ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ല ടേസ്റ്റും സോഫ്റ്റുമായിട്ടുള്ള നൂൽ പൊറോട്ടയാണ്. വീശിയടിക്കാതെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ലെയറോട് കൂടിയ ഈ പൊറോട്ട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതുവരെ പൊറോട്ട ഉണ്ടാക്കാത്തവർക്ക് പോലും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു നൂൽ പൊറോട്ടയാണിത്. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമ്മളിന്നൊരു മുട്ടക്കറി കൂടി തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. പൊറോട്ട ഉണ്ടാക്കാനായി ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ഇളം ചൂടുള്ള മുക്കാൽ കപ്പ് വെള്ളം കുറേശ്ശെയായി ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ കുഴച്ചെടുക്കാം. കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊരു നാലഞ്ച് മിനിറ്റ് കുഴച്ചെടുക്കണം. മാവ് നല്ല സോഫ്റ്റായി കിട്ടുന്നവരെ ഒന്ന് കുഴച്ച ശേഷം ഇതിന് മുകളിൽ ഒരു നനഞ്ഞ ടവലിട്ട് ഒരു പ്ലേറ്റ് വെച്ച് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു മുപ്പത് മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു ഈസി മുട്ടക്കറി തയ്യാറാക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും നാലല്ലി വെളുത്തുള്ളിയും മൂന്ന് പച്ചമുളകും കൂടി ചതച്ചെടുത്ത മിക്സ് ഇട്ട് കൊടുത്ത് അല്പം വേപ്പില കൂടിയിട്ട് ഇതിൻ്റെയെല്ലാം പച്ചമണം മാറി വരുന്നവരെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് രണ്ട് മീഡിയം സൈസിലുള്ള സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. സവാളയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വാടിക്കിട്ടാനായി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ട മസാലകൾ ചേർക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്രയും ചേർത്തൊന്ന് മിക്സാക്കിയ ശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് നല്ലപോലെ പൊടി മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു തക്കാളി വളരെ ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ശേഷം ഒരു കാൽ കപ്പ് തിളച്ച വെള്ളം ഒഴിച്ച് നമുക്കിതൊരു രണ്ട് മൂന്ന് മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം. രണ്ടോ മൂന്നോ മിനിറ്റിന് ശേഷം മൂടി തുറന്ന് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. തക്കാളിയെല്ലാം നല്ലപോലെ വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ മിക്സാക്കിയ ശേഷം രണ്ട് മുട്ട പുഴുങ്ങിയത് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം.
ശേഷം ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. രണ്ട് മിനിറ്റിന് ശേഷം ഇതിൻ്റെ എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കിടിലൻ മുട്ടക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിന് മുകളിലായി അല്പം വേപ്പില കൂടിയിട്ട് ഒരു പത്ത് മിനിറ്റ് കറിയെ നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. സെർവ് ചെയ്യാൻ സമയം നമുക്കിത് എടുത്താൽ മതിയാകും. നമ്മൾ മാവ് കുഴച്ച് വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. മാവ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഒന്നുകൂടി നമുക്കിത് കൗണ്ടർ ടോപ്പിലേക്കിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ഒന്ന് കുഴച്ചെടുക്കണം. ശേഷം ഇതിന് മുകളിൽ അല്പം ഓയിൽ പുരട്ടി ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇതാ നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരേ വലിപ്പത്തിലുള്ള ആറ് പീസാക്കി മുറിച്ചെടുക്കാം. എന്നിട്ട് ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. ഇനി ഓരോന്നായി എടുത്ത് കൗണ്ടർ ടോപ്പിൽ അല്പം പൊടി വിതറി നന്നായി പരത്തിയെടുക്കാം. ഒരുപാട് കനമൊന്നും കുറയ്ക്കണ്ട. പരത്തിയ ശേഷം ഇതിന് മുകളിൽ അല്പം ഓയിൽ സ്പ്രെഡ് ചെയ്ത് ലേശം പൊടി കൂടി തൂകിയ ശേഷം ഒരു കത്തി കൊണ്ട് ചെറുതായി ഇതുപോലെ വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഒരു സൈഡിൽ നിന്നും ഇതുപോലെ ഉരുട്ടിയെടുക്കുക. ഇത് നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. എല്ലാം നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഇതാ നമ്മളിവിടെ ആറ് പീസും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഓരോന്നായി എടുത്ത് വീഡിയോയിൽ കാണുന്ന പോലെ കൈകൊണ്ട് വലിച്ചു കൊടുത്ത് ചുരുട്ടിയെടുക്കാം. അങ്ങനെ എല്ലാം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തി ചുട്ടെടുക്കാം. നന്നായി ചൂടായ പാനിലേക്ക് അല്പം ഓയിൽ പുരട്ടി ഒരു പൊറോട്ട ഇട്ട് കൊടുക്കാം. പൊറോട്ട വച്ചു കൊടുത്ത ശേഷം ഇതിന് മുകളിലും അല്പം ഓയിൽ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ തിരിച്ചു മറിച്ചുമിട്ട് പൊറോട്ട ചുട്ടെടുക്കാം. ഇതാ അങ്ങനെ നമ്മൾ രണ്ട് പൊറോട്ട ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഒരുമിച്ച് വെച്ച് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇതാ നോക്കിയേ, നല്ല ലെയറോട് കൂടിയ പൊറോട്ട തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ബാക്കിയെല്ലാം നമുക്കിതുപോലെ ചുട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ കിടിലൻ നൂൽ പൊറോട്ട ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിത് മുട്ടക്കറിയുടെ കൂടെ സെർവ് ചെയ്യാം. അപ്പോൾ ഇതുവരെ പൊറോട്ട ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണേ. കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.